Happy new year! അപ്പോ ഒരു പുതുവർഷം വരികയാണ്. ഞാനും എന്നെ പോലുള്ള പല പല കൂട്ടുകാരും എൻ്റെ ഫാമിലി മെമ്പേഴ്സും എല്ലാവരും ഒരു പുതിയ പ്രതീക്ഷയായിട്ട് നിൽക്കുകയാണ് ഒരു പുതുവർഷത്തെ വരവേൽക്കാൻ വേണ്ടി. അവരുടെ പ്രതീക്ഷയൊന്നും മങ്ങാതെ അവരെല്ലാവരും ഉയരത്തിൽ എത്തട്ടെ എന്ന് ഞങ്ങൾ എല്ലാവരും പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനയിലും ഞങ്ങളെ ഉൾപ്പെടുത്തുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ റെസിപ്പിയിലേക്ക് കടന്നാലോ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുമ്പോൾ 2024 ഒരു കിടുക്കാച്ച റെസിപ്പീസുമായിട്ട് ഞങ്ങൾ വന്നിരിക്കുന്നത്. അപ്പോൾ മറ്റൊന്നുമല്ല, നമ്മുടെ beef fry ആണ് നമ്മൾ ഇന്ന് വെറൈറ്റി ആയിട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പൊ അതിന്റെ റെസിപ്പി അറിയണ്ടേ? വീഡിയോയിലേക്ക് കടന്നാലോ? നിങ്ങൾ വെറൈറ്റി ആഗ്രഹപ്പെടുന്നവരല്ലേ? ഇതാ മക്കളെ, നിങ്ങൾക്കൊരു കിടുക്കാച്ചി ഐറ്റം. മക്കളെ, ഇതാണ് 2024 beef ഫ്രൈ റെസിപ്പിയുടെ രഹസ്യം. ഇനി നമുക്ക് പൊറോട്ട, ദോശ, അപ്പം എന്തോത്തിന്റെ കൂടെയും കഴിക്കാൻ പറ്റിയ ഒരു കിടുക്കാച്ചി റെസിപ്പിയാണ് ഇന്നത്തെ റെസിപ്പി. ഇതിന് രുചി എന്ന് പറയുമ്പോൾ ഞാൻ എന്താണ് പറയേണ്ടത്, ഇതിനേക്കാൾ നല്ല ഒരു രുചിയില്ല. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരു സ്പെഷ്യൽ മസാലക്കൂട്ട് ഉപയോഗിച്ചാണ് ഇന്ന് നമ്മളിത് ചെയ്യാൻ പോകുന്നത്. അപ്പൊ എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാൻ വേണ്ടി വീട്ടിലേക്ക് കടന്നാലോ? ഞാനിവിടെ അതിനായിട്ട് 1/2 കിലോ ബീഫാണ് എടുത്തിരിക്കുന്നത്. ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഫ്രഷ് ആക്കി എടുത്തിരിക്കുകയാണ്. നിങ്ങൾക്ക് എത്ര വേണോ അതനുസരിച്ച് എടുക്കാവുന്നതാണ്. അതിനാണ് ഞാനിവിടെ കുക്കർ എടുത്തിട്ടുണ്ട്. ഞാൻ കുക്കറിലിട്ടാണ് വേവിക്കുന്നത്. എന്നിട്ട് നമ്മൾ ഫ്രഷ് ആക്കി വെച്ചിരുന്ന beef അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ 3 സവാള സ്ലൈസ് ആയിട്ട് അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ അതിലേക്ക് 2 സ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ 2 സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മളതിലേക്ക് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്ത ശേഷം ഒരു സ്പൂൺ എടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. ആ ബീഫിനകത്ത് അതിന്റെ അരപ്പ് മൊത്തം പിടിക്കുന്ന രീതിയിലാണ് നമ്മൾ മിക്സ് ആക്കി എടുക്കുന്നത്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഈ റെസിപ്പി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ അടുത്തിരിക്കുന്ന ബെല്ലൈക്കൺ ഒന്ന് ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കുക. പിന്നെ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമന്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. നമ്മളിതിലേക്ക് കുറച്ച് മാത്രമേ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. beef ഒന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് അതിനകത്ത് ഓൾറെഡി ഉള്ള ഒരു വെള്ളം അത് പറ്റി ഇറങ്ങിക്കോളും. നമ്മളിതിലേക്ക് 1 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ഒന്ന് അടച്ചു വെച്ചിട്ട് ഒരു 4-5 വിസിൽ കേൾപ്പിച്ചെടുക്കാം. അങ്ങനെ നമ്മൾ 5 വിസിൽ കേൾപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പൊ നല്ല വെള്ളം വന്നിട്ടുണ്ട്. ഈ വെള്ളം നമ്മൾ കളയേണ്ട ആവശ്യമില്ല, ഇത് നമുക്ക് വറ്റിച്ചെടുക്കാം. കളയുകയാണെങ്കിൽ അതിൻ്റെ ഒരു സത്ത് അതിൽ പോവും. അപ്പൊ നമുക്കൊന്ന് വറ്റിച്ചെടുത്തിട്ട് വരാം. അതൊന്ന് വറ്റി വരുമ്പോഴത്തേക്ക് നമുക്കൊരു മസാല തയ്യാറാക്കണം. അതാണ് നമ്മുടെ സ്പെഷ്യൽ മസാല. അതായത് ഞാനൊരു ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു, 4 കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുത്തു, 15 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുത്തു, പിന്നെ 6 വറ്റൽമുളക് ഇട്ടു, പിന്നെ 1 സ്പൂൺ പെരിഞ്ചീരകം ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഇതൊന്ന് ചതച്ചെടുത്തിട്ട് വരാം.
ആ സമയത്ത് നമ്മുടെ beef വെള്ളമൊക്കെ വറ്റിയിട്ട് നല്ല ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനിയാണ് നമ്മളിപ്പോൾ അരച്ച് റെഡിയാക്കി വെച്ചിരുന്ന നമ്മുടെ മസാല, സ്പെഷ്യൽ മസാലക്കൂട്ട് ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത്. അതിന് നമ്മൾ 1 സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതിലേക്ക് സ്പെഷ്യലായിട്ട് ഇട്ട് കൊടുക്കുന്നത് കോൺഫ്ലവർ ആണ്. 2 സ്പൂൺ കോൺഫ്ലവർ ആണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതിന് നമുക്ക് ഇതൊന്ന് മൊത്തത്തിൽ ഇളക്കിയെടുക്കാം. അപ്പൊ നമുക്ക് നന്നായിട്ട് ഇളക്കി മിക്സ് ആക്കി എടുക്കാം. അപ്പൊ നമ്മുടെ beef ഫ്രൈ ഇച്ചിരി സ്പൈസി ആണല്ലോ. അപ്പൊ നമ്മൾ ഇളക്കി മിക്സ് ആക്കുമ്പോഴായിരിക്കും നമ്മൾ ഇട്ട് കൊടുത്ത മസാലയൊക്കെ അതിലൊക്കെ ഒന്ന് പിടിച്ച് റെഡിയായി കിട്ടുന്നത്. ഇനി നമ്മൾ ഇതിന്റെ മുകളിൽ ഇനി നമ്മളിതിലേക്ക് 1 സ്പൂൺ വിനാഗിരിയും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ആക്കി എടുക്കാം. എന്നിട്ടൊന്ന് ഡ്രൈ ആവാൻ വെക്കാം. അപ്പൊ ഇനി നമുക്ക് വേറൊരു പരിപാടിയുണ്ട്. അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചു. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിന് നമ്മൾ അതിലേക്ക് കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിന് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളൊരു 10-15 അല്ലി വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് 2 പച്ചമുളക് നീളത്തിൽ കീറിയിട്ടതാണ്, അതും കൂടി ഇട്ടിട്ട് നമ്മൾ ഡ്രൈ ആക്കി വെച്ചിരുന്ന നമ്മുടെ beef ഇതിലേക്ക് ഇട്ട് കൊടുത്ത് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്ത് നമുക്കിതൊന്ന് ഫ്രൈ ആക്കി എടുത്തിട്ട് വരാം. അപ്പൊ ഇത് ഫ്രൈ ആയി വരുമ്പോൾ ഒരു അടിപൊളി മണം വരും. ഈ മണം വന്ന് നേരെ അടിക്കും നമ്മുടെ മൂക്കിലാണ്. പിന്നെ നമുക്ക് അവിടെ നിൽക്കാൻ പറ്റത്തില്ല. നമ്മൾ പെട്ടെന്ന് തന്നെ ഫ്രൈ ആക്കി എടുക്കാനുള്ളൊരു കടച്ചിലായിരിക്കും നമുക്കത്. ഫ്രൈ ആയി കിട്ടുന്നവരെ നമ്മൾക്ക് ഒരു ആശ്വാസം ഉണ്ടാവില്ല. പിന്നെ beef ഇഷ്ടമല്ലാത്ത കൂട്ടുകാർക്ക് വരെ ഇത് ഇഷ്ടപ്പെടും. അതാണ് നമ്മുടെ ഈ റെസിപ്പിയുടെ പ്രത്യേകത. ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ നമ്മൾ അതിലേക്ക് 1 സ്പൂൺ ഗരം മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഗരം മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് തിരിച്ച് മറിച്ചിട്ട് നമ്മൾ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ beef ഫ്രൈ ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. അപ്പൊ കൂട്ടുകാർക്ക് ഇഷ്ടമുള്ള ഒരു പേര് ഈ beef ഫ്രൈക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിന് സ്യൂട്ടായിട്ടുള്ള ഒരു പേര് നിങ്ങളെ കമന്റിലൂടെ അറിയിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ 2024 ഒരു അഡാറ് beef ഫ്രൈ ആണ് ഇവിടെ തയ്യാറായി കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ 2024 ഒരു പ്രാവശ്യമെങ്കിലും ഇത് ട്രൈ ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് അതൊരു വലിയ നഷ്ടമായിരിക്കും. അപ്പോൾ പുതിയ വീടായിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും ആൻഡ് ഹാപ്പി ന്യൂ ഇയർ.